രാമായണം വിശ്വസാഹോദര്യം പ്രഘോഷിപ്പിക്കുന്ന കൃതിയെന്ന് ഡോ.സംഗീത് രവീന്ദ്രൻ. പട്ടാമ്പി ആമയൂരിൽ രാമായണവും കാലിക പ്രശസ്തിയും എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രഭാഷണം നടത്തുന്നതിനിടയിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്.
ജാതിചിന്തകൾക്കതീതമായി വിശ്വസാഹോദര്യം പ്രഘോഷിക്കുന്ന കൃതിയാണ് അധ്യാത്മരാമായണമെന്ന് കവിയും അധ്യാപകനുമായ ഡോ.സംഗീത് രവീന്ദ്രൻ അഭിപ്രായപ്പെട്ടു. പട്ടാമ്പി ആമയൂർ വള്ളൂർ ശ്രീ ഗുരുതിയൻകാവ് ഭഗവതി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി രാമായണത്തിന്റെ കാലിക പ്രസക്തി എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. രാമായണത്തിലെ ലക്ഷ്മണ സാന്ത്വനം എന്ന ഭാഗത്ത് ശ്രീരാമൻ മനഃശാസ്ത്ര സമീപനത്തിലൂടെയാണ് ലക്ഷ്മണനെ ഉപദേശിക്കുന്നത്. ബ്രാഹ്മണ്യം, ജാതി, അധികാരം എന്നീ കാര്യങ്ങളിൽ അഹങ്കരിക്കുന്ന മനുഷ്യരുടെ ശരീരം താൽക്കാലികമാണ് എന്ന് തെളിവ് സഹിതം സാക്ഷ്യപ്പെടുത്തുന്ന കൃതിയാണ് രാമായണമെന്നും അദ്ദേഹം പറഞ്ഞു.
മണ്ണിനു കീഴായി കൃമികളായി പോകില്ല, നന്നല്ല ദേഹം നിമിത്തം അഹംബുദ്ധി കൈക്കൊണ്ട് മോഹം കലർന്ന് ജന്തുക്കൾ നിരൂപിക്കും എന്നൊക്കെ പറഞ്ഞ് പോരുന്ന ഭാഗം, അതിൽ കൃത്യമുണ്ട്. ഞാൻ ബ്രാഹ്മണനാണ്, ഞാൻ ആഢ്യനാണ്, ഞാൻ ധനികനാണ് എന്ന് വിശ്വസിച്ച് അതിൽ അഹങ്കാരത്തോടെ പറയുന്ന ആളുകൾ ഒന്നെങ്കിൽ പക്ഷി മരിച്ച സമയത്ത്, മരിച്ചതിന് ശേഷം പക്ഷികൾ കൊത്തി നമ്മുടെ മൃതദേഹം അത് ചാരമായി പോകും സംസ്കരിക്കുന്ന രീതിയിൽ.
ജീവിതത്തിന്റെ ക്ഷണികത കൃത്യമാക്കി തരുന്നു. അതിനാൽ ലോകത്തെ തെളിച്ചത്തിലേക്ക് നയിക്കുന്ന ഈ കൃതി കാലാനുവർത്തിയാണ്. ചടങ്ങിന്റെ ഭാഗമായി രാമായണ പ്രശ്നോത്തരിയും 10-ാം ക്ലാസ്, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു. അനുമോദന സദസ്സിൽ ഗുരുതിയൻകാവ് സംരക്ഷണ സമിതി അധ്യക്ഷൻ പി.വി. മോഹനൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എൻ.പി. അഭിലാഷ്, ജ്യോതിഷാചാര്യൻ വള്ളൂർ വേണുഗോപാല പണിക്കർ, മാതൃസമിതി അധ്യക്ഷ ലക്ഷ്മിക്കുട്ടി, ജില്ലാ സത്സംഗ പ്രമുഖ് എൻ രവീന്ദ്രൻ, രക്ഷാധികാരി വിശ്വനാഥൻ എഴുത്തച്ഛൻ എന്നിവർ പ്രസംഗിച്ചു. ഔഷധക്കഞ്ഞിയും ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്തു.